പുതുക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച സെക്രട്ടറി കെ.വി. അനിതയ്ക്കും സീനിയർ ഗ്രേഡ് അറ്റൻഡർ രമണി ഭരതനും യാത്രയയപ്പ് നൽകി. ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് ഒരുക്കിയ യാത്രയയപ്പ് സമ്മേളനം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Bank vice president Francis Kuttikkadan, bank director Jojo Kuttikkadan, ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ടി.വി. പ്രഭാകരൻ, മുൻ vice president Shaju Kaliyankara, Amballur town cooperative bank president Santhosh Nambadan, Puthukkad വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് രജനി സുധാകരൻ, ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ജിനി, ആമ്പല്ലൂർ മൾട്ടി പർപ്പസ് സഹകരണ സംഘം സെക്രട്ടറി രശ്മി, പുതുക്കാട് സർവീസ് സഹകരണ ബാങ്ക് സ്റ്റാഫ് അംഗങ്ങളായ ബൈജു, വിൽസൺ എന്നിവർ പ്രസംഗിച്ചു. ബാങ്കിന്റെ നിയുക്ത സെക്രട്ടറി പ്രസന്ന ബാബുരാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നമ്മുടെ ബാങ്കിന്റെ നെടുന്തൂണായ, ഞാൻ പറയും, ഞങ്ങളുടെ ലീഡറുമായ കെ ബാബുരാജ് അവരെ സ്വാഗതം ചെയ്തു.
ഇന്ന് ചടങ്ങിൽ എന്ന് നമ്മൾ യാത്ര അയക്കുന്ന പ്രിയപ്പെട്ട അനിത 1994-ലാണെന്ന് തോന്നുന്നു. ഞാൻ ബാങ്കുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ഒരു 40 കൊല്ലക്കാലം എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്ത, ഈ ബാങ്കിനെ 36 വർഷക്കാലം മുന്നോട്ട് നയിച്ച, കേവലം ഒരു സർവീസ് സൊസൈറ്റിയായി രൂപീകൃതമായ ഈ ബാങ്കിനെ ഒരു വലിയ ബാങ്കാക്കിയും ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമാക്കിയും.
നമുക്കൊരു എല്ലാ ദിവസത്തെയും ഒരു ചടങ്ങിനെ പോലെയല്ല ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ ചടങ്ങ്. കാരണം 31 വർഷം ഈ ബാങ്കിന് വേണ്ടി വളരെയേറെ സേവനം ചെയ്തുകൊണ്ട് കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മളുടെ ബാങ്കിന്റെ സെക്രട്ടറി ആയിട്ട് ശ്രീമതി കെ.വി. അനിത എന്ന് നമ്മൾ ഇന്ന് വിരമിക്കുകയാണ്.
നമ്മുടെ സെക്രട്ടറി ശ്രീമതി കെ.വി. അനിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കണ്ണൻകാട്ടിൽ വാസുവിന്റെയും ഭാര്യ തങ്കമണിയുടെയും നാല് മക്കളിൽ രണ്ടാണും രണ്ട് പെണ്ണും. അതിൽ നാലാമത്തെ മകളായി 25-5-1967-ൽ അഷ്ടമിച്ചിറ മാരേക്കാട് ദേശത്ത് ജനിച്ചു. വിദ്യാഭ്യാസം 10 വരെ അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലും ഡിഗ്രി കോട്ടക്കൽ സെന്റ് തെരേസാസ് കോളേജ് മാള കോട്ടമുറിയിലും ആയിരുന്നു.